കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സോഷ്യൽ മീഡിയയിൽ വന്ന് മിക്കവരും കണ്ടൊരു വീഡിയോ ആണിത്. ഒരു കുട്ടിയെ ഒരു ഡ്രൈവർ, ഓട്ടോ ഡ്രൈവർ ലൈംഗികമായിട്ട് ഉപയോഗിക്കാൻ ശ്രമിക്കുന്നതിൻ്റെ ഒരു വീഡിയോ ആണ്. ഈ വീഡിയോ ഒട്ടുമിക്കവരും കണ്ടിട്ടുണ്ട്. ഇതുപോലുള്ള നാറിയ കുറവന്മാരുണ്ട്. കാരണം എന്തായാലും ആ പരനാറിനെ എന്തായാലും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ കുട്ടികളുടെ സുരക്ഷിതത്വം എന്ന് പറയുന്നത് നമ്മുടെ ഉത്തരവാദിത്തമായിട്ട് മാറ്റണം. കാരണം ഇനിയിപ്പോൾ സ്കൂൾ തുറക്കുന്ന കാലഘട്ടമാണ്. നമ്മൾ ഒരുപാട് ഇതുപോലെ ഓട്ടോകളിലോ വണ്ടികളിലൊക്കെ നമ്മൾ കുട്ടികളെ നമ്മൾ വിശ്വസിച്ചേൽപ്പിച്ച് വിടും. പക്ഷേ നമ്മൾ കുട്ടികൾ കൃത്യസമയത്ത് സ്കൂളിൽ ചെല്ലുന്നുണ്ടോ, അവിടുന്ന് സ്കൂൾ വിട്ട് കഴിഞ്ഞിട്ട് കൃത്യസമയത്താണ് നമ്മുടെ വീട്ടിലെത്തുന്നത്, ഇതൊക്കെ നമ്മളൊന്ന് ചെക്ക് ചെയ്യാനുള്ളൊരു ബാധ്യത നമുക്കുണ്ടാവണം. അല്ലാതെ നമ്മുടെ കുട്ടികൾക്ക് അല്ലെങ്കിൽ ഇന്ന ഒരാൾ അന്യ ഒരാളുടെ അടുത്ത് സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരാൾ ടച്ച് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഗുഡ് ടച്ച് ആണോ ബാഡ് ടച്ച് ആണോ എന്നൊക്കെ നമുക്ക് പറഞ്ഞു കൊടുക്കാനുള്ളൊരു സാമാന്യ ബോധം നമ്മ നമ്മളിൽ തന്നെ ഉണ്ടാക്കിയെടുക്കണം. കാരണം ഇപ്പോൾ നമ്മൾ ഇത്ര എന്തൊക്കെ പറഞ്ഞു, ഇപ്പോൾ പോലീസ് അങ്ങനെ പിടിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഒരു രണ്ട് ദിവസം കഴിയുമ്പോൾ ഒരാഴ്ച കഴിയുമ്പോൾ അവൻ പുറത്തിറങ്ങും, അവൻ വീണ്ടും പഴയ പരിപാടിക്ക് പോകും. അപ്പോൾ പോലീസുകാരെ കുറ്റമായിട്ട് കാര്യമില്ല, ഇവിടുത്തെ നിയമം അങ്ങനെ തന്നെയാണ്. അപ്പോൾ നമ്മൾ തന്നെയാണ് നമ്മളെ കുട്ടികളുടെ സുരക്ഷിത ഒരു സുരക്ഷിതത്വം നമ്മൾ തന്നെയാണ് സുരക്ഷിതത്വം നോക്കേണ്ടത്. കാരണം എൻ്റെയോ നിങ്ങളുടെയോ ഒക്കെ കുട്ടികൾ ഭാവിയിൽ ഇത് ഇത് തന്നെ നേരിടേണ്ടി വന്നേക്കാം. നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ സൊസൈറ്റി ഇങ്ങനെയാണ്. ഇതുപോലെ അതിക്രമങ്ങൾ ദിനംപ്രതി ദിനംപ്രതി കൂടിക്കൊണ്ടിരിക്കുകയാണ് ഈ കാലഘട്ടത്തിൽ. ഇതിനൊന്നും ഒരു പരിഹാരമാർഗ്ഗമില്ല. നമ്മൾ തന്നെ നമ്മുടെ കുട്ടികളുടെ സുരക്ഷിതത്വം നമ്മൾ തന്നെ നോക്കണം. ഒരു ഇത്തിരി നേരം ഓഫീസിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ, ജോലി സ്ഥലങ്ങളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ കുട്ടികൾ അന്നന്ന് കാര്യങ്ങൾ എന്തൊക്കെയാണ്, സ്കൂളിൽ എന്തൊക്കെ നടന്ന്, തിരിച്ച് വന്ന വഴി എന്തൊക്കെ ഉണ്ടായിരുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തിരക്കി അവരുമായിട്ട് കുറച്ചുകൂടെ നമ്മളൊരു സ്നേഹബന്ധത്തിൽ നിൽക്കുകയാണെങ്കിൽ കുട്ടികൾ കുറച്ചുകൂടെ കാര്യങ്ങൾ നമ്മളടുത്ത് പറയും. അല്ലാതെ ഇതുപോലുള്ള നാറികളെ പിന്നെ നിയമത്തിന് കൊണ്ടുവന്നിട്ട് ഒരു കാര്യമില്ല. അല്ലെങ്കിൽ ഇവന്മാരെയൊക്കെ സാമാനം ചെത്തിക്കളയാനുള്ളൊരു നിയമം ഇവിടെ ഉണ്ടെങ്കിൽ ഇതുപോലുള്ള കുറ്റകൃത്യങ്ങളൊന്നും ഉണ്ടാകത്തില്ല. ഇനി എല്ലാവരും നിങ്ങൾക്ക് കഴിയാവുന്നത്ര നിങ്ങൾ ജാഗ്രത പുലർത്തുക. സമൂഹം, ഈ നാട് നല്ലതല്ല, അത് നമ്മൾ സമ്മതിച്ചേ പറ്റുള്ളൂ. നമ്മൾ തന്നെ നമ്മുടെ കുട്ടികളുടെ സുരക്ഷിതത്വം ഏറ്റെടുക്കണം.